അയാൾ ഈഴവ സമുദായത്തിന് വേണ്ടി പോലും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ഒരാളാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രത്തിന്റെ താഴെ തന്നെ ഇരുന്നു കൊണ്ട് വർഗീയത പറഞ്ഞ്, അതായത് ജാതി ചോദിക്കരുത് പറയരുതെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവനെ വെച്ചിട്ട് വിൽക്കുന്ന അദ്ദേഹത്തെ എന്തിനാണ് ഈ BJP എടുത്ത് ചുമന്ന് പിടിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം. നിങ്ങൾക്കറിയോ, അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ ഇവരെല്ലാവരും കൂടി ഈ കോക്കസ് പ്ലാൻ ചെയ്യുന്ന കാര്യം എന്താന്ന്? അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. They don't have any ethics at all. ഇപ്പൊ ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ മാമച്ചനും മറ്റേ ജോസും എന്ന് പറയുന്ന വെള്ളിമൂങ്ങലെ സിനിമയിലെ കഥ പറഞ്ഞ പോലെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. Do you really believe that they will sing together? അത് ഒരുമിച്ച് പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ ഈ ക്രിസ്ത്യാനികളെ മാത്രം എടുത്ത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത്, ഞാൻ ഒരു കമ്മ്യൂണിറ്റിയെ വെച്ച് ഇത് പറയുന്നതല്ല. മുസ്ലിങ്ങളെ സൈഡ് ലൈൻ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു പെയിൻ എത്രമാത്രമാണ്. ഏറ്റവും വലിയ പെയിനായി അവഗണിക്കുക എന്ന് പറയുന്നത്. ഇവിടെ എല്ലാവരും പൊളിറ്റിക്സ് കളിച്ച് മനുഷ്യന്റെ വികാരത്തെ വ്രണപ്പെടുത്തുകയാണ്. ഇതൊരു കൾച്ചറിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സിറ്റി ആയതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ ഇന്റലക്ച്വലായിട്ട് ചിന്തിക്കുന്നവരാണ് മലബാർ ഏരിയയിലെ ആൾക്കാർ. സോ ഇത് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വളരെ സീരിയസ് ആയിട്ട് എടുക്കുക, ഈ ആൾക്കാർക്ക് അവബോധം കൊടുക്കുക. പ്രോപ്പറായിട്ടുള്ള ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ നമ്മുടെ ആൾക്കാർക്ക് ഇല്ലാതെ പോകുന്നത് വളരെ പ്രശ്നമാണ്. ഞാൻ ഈ പൊളിറ്റിക്സിലേക്ക് കൂടുതൽ ഡിഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് I am really already fed up with this damn politics. ഇവിടെ നമ്മളുടെ ആത്മീയപരമായിട്ടുള്ള നമ്മളുടെ ഉയർച്ച, നമ്മുടെ സ്ഥൂല ശരീരത്തിന് നിലനിൽക്കണമെങ്കിൽ സൂക്ഷ്മ ശരീരം സ്ട്രോങ് ആയിരിക്കണം. സൂക്ഷ്മ ശരീരത്തിലുള്ള തകരാറാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരി തെറ്റുകളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആര് ശരി ആര് തെറ്റെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ കുക്ക് ചെയ്ത് സെർവ് ചെയ്യുന്ന ഡിഷ് ഈ സൊസൈറ്റിയിൽ സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ചെയ്യുകയാണ്. And they are here to disturb our thoughts. They want to change our thought according to their wish and will. ഞാൻ പറയുന്നതിൻ്റെ സീരിയസ്നെസ്, ഇത് കേരളത്തിലൊരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റിന് ഞാൻ ഇന്നലെ ഇത് അയച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഓരോ പാട്ടും ഒരു ക്യാമ്പ് പോലെ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇതിൽ എത്ര ലീഡുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് ലീഡുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഇതിൻ്റെ സീരിയസ്നെസ് ഒന്ന് എടുക്കണം. നമ്മുടെ ആൾക്കാർക്ക് ഒരു സൈഡിൽ ഡ്രഗ് മാഫിയ നമ്മുടെ ആൾക്കാരെ കൊന്നു നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ ഇനി അടുത്തൊരു വർഗീയ കലാപം ക്രിയേറ്റ് ചെയ്യുകയാണ്. വെള്ളാപ്പള്ളിനെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഊതുമ്പോൾ അങ്ങോട്ട് ഉറിഞ്ചുമ്പോൾ ഇങ്ങോട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ കാണിക്കുന്ന പോലെ ഇത്രയും തേർഡ് റേറ്റ് പൊളിറ്റിക്സ് ഒരു മനുഷ്യനും ചെയ്യത്തില്ല. അദ്ദേഹത്തിനെ എതിർത്തത് ആകെയുള്ളത് ഈ മലബാറിലുള്ള കോഴിക്കോട് ജില്ലക്കാരനായ ഗോകുലം ഗോപാലേട്ടൻ മാത്രമാണ് അത്ര സ്ട്രോങ് ആയിട്ട് അദ്ദേഹത്തിനെ എതിർത്തത്. കാരണം ഇയാൾ പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ ചൊല്ലിക്കോട് തള്ളിക്കോട് അല്ലെങ്കിൽ കരിച്ചുകള എന്നാണ്. എൻ്റെ അടുത്ത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു വാക്കാ വെള്ളാപ്പള്ളി.
SNDPയുടെ ഫുൾ ഫോം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ശ്രീ നടേശ ധർമ്മ പരിപാലന യോഗം എന്ന് പറഞ്ഞിട്ടാണ്. ജനങ്ങൾക്കാണെങ്കിലോ ഈഴവർക്കാണെങ്കിൽ അത് സർവ നരക ദുരിത ഭണ്ഡാരം എന്നാണ്. കൂടെ ഉള്ള ആൾക്കാർക്കാണ് സോഡാ നാരങ്ങവെള്ളം ദാഹത്തിന് പരിഹാരം എന്നുള്ള രീതിയിൽ അത് പോവുകയാണ്. കുറച്ച് പൈസ കിട്ടുന്നു, അയാൾ 1 കോടി മേടിക്കും, പിരിക്കും, 10 ലക്ഷം രൂപ കൂടെയുള്ള ആൾക്കാർക്ക് കൊടുക്കും, അല്ലെങ്കിൽ 15 ലക്ഷം കൊടുക്കും. ഇതൊരു ഒരു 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 കോർപ്പറേറ്റ് കമ്പനി പോലെ കൊണ്ടുപോവുകയാണ്. 10,000 കോടിയിൽ മേലെയാണ് അതിൽ നിന്ന് മോട്ടിച്ചത്. മകന്റെ ഹിസ്റ്ററി നിങ്ങൾക്കറിയില്ലേ? ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അദ്ദേഹം എങ്ങനെയാണ് BJPക്കാരെ ടാക്കിൾ ചെയ്യുന്നതെന്നും. തപസ്സില്ലാത്ത ആൾക്കാരാണ് ഇന്ന് നമ്മുടെ BJPനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. RSSന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അക്ഷരം RSSലെ സ്വയം സേവകർ, അതായത് ഇപ്പൊ കാണുന്നതല്ല, ഞാൻ കുറച്ച് മുമ്പുള്ള ആൾക്കാരുടെ കാര്യം പറയണം, 2000-ഓളം വരുന്ന സ്വയം സേവകർ അടിയന്തരാവസ്ഥ കാലത്ത്, അതായത് രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ദിരാഗാന്ധിയുടെ സമയത്തൊരു ഇതുണ്ടായി. അതിലെ വിക്ടിംസ് ആയിട്ടുള്ള 2000-ഓളം വരുന്ന 65ഉം 70ഉം 75ഉം 80ഉം വയസ്സുള്ള ആൾക്കാർ, അതിന്റെ സംഘടന ഭാരവാഹികൾ എന്നെ കണ്ടിരുന്നു കൊച്ചിയിൽ വെച്ചിട്ട്. അവർ പറയുന്ന വെച്ചാൽ അവർക്ക് മരുന്നില്ല. 750ഓളം പേരുടെ അവസ്ഥ അതിദാരുണമാണ്. അവർക്ക് മരുന്നില്ല. അടി കിട്ടിയതും അതുപോലെ കുടുംബത്തിൽ ഇത് നോക്കാൻ മക്കൾക്ക് ഇത് കെൽപ്പില്ലാത്തവരുമൊക്കെ. ഈ പറയുന്ന ആൾക്കാർ ഈ BJPയുടെ നേതൃത്വവും ഈ പറയുന്ന ഇന്നത്തെ ഇവിടുത്തെ കേരളത്തിലെ ഈ BJPനെ കൺട്രോൾ ചെയ്യുന്നതും ഇവർ പറയുന്ന വാക്കെന്തായിരുന്നു അറിയോ അവരടുത്ത്? ഇത് ത്യാഗമല്ലേ എന്ന്. എത്ര കോടി രൂപയാണ് ഇവരിവിടെ നിന്ന് ഡീലുകളിലൂടെ ഉണ്ടാക്കുന്നത്? ഇപ്പൊ വരുന്ന വഴിക്ക് കൊടകരയിലെ ഒരു വിഷയത്തെപ്പറ്റി എൻ്റെ അടുത്തൊരു മാധ്യമ സഹോദരൻ ചോദിച്ചായിരുന്നു. ഇവര് they are stinking rich, you know that, stinking rich. ഈ പൈസയുടെ ഒരംശം എടുത്തു കൊടുത്തിരുന്നെങ്കിൽ ഈ സ്വയംസേവകർക്ക് ജീവിക്കാൻ പറ്റില്ല. RSSകാർക്ക് എന്തെങ്കിലും യഥാർത്ഥ RSSന് വിലയുണ്ടോ? എന്നാൽ നമ്മൾ കാണുന്ന ഒരു തരം ചാണകവും ഗോമൂത്രവും കുടിച്ചു കിടക്കുന്ന സംഘികളെയാണ്. ഒരു കുറിയിട്ട് കയ്യിൽ കുറെ രാഗിയിട്ട് കാവിയിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഹിന്ദുവായി. അവർക്ക് ജയ് വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് മോക്ഷം കിട്ടും.
അല്ല, ഒരു കാര്യം നമ്മളിങ്ങനെ പറയാണ്.
പ്ലീസ്.